കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ.
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.
മേത്തല ചള്ളിയിൽ അന്നപൂർണേശ്വരി ക്ഷേത്രം ട്രസ്റ്റ് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ നിർമ്മാണം പൂർത്തീകരിച്ച ക്ഷേത്രത്തിന്റെ പൂർണ്ണ സമർപ്പണവും ആദരണ സഭയും ക്ഷേത്രോത്സവത്തിന് തുടക്കം കുറിക്കുന്ന ദിവസത്തിൽ രാവിലെ സംഘടിപ്പിച്ചു. ക്ഷേത്രം തന്ത്രി സി കെ നാരായണൻകുട്ടി ശാന്തി ക്ഷേത്ര സമർപ്പണം നിർവഹിച്ചു.
നമ്മൾ ശ്രീ ഭഗവതിക്ക് സമർപ്പിച്ച ഈ മഹത്തായ സംരംഭത്തിൻ്റെ ഉദ്ഘാടന വേദിയാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കത് നല്ല രീതിയിൽ പണി ചെയ്യാനും അത് ശ്രീ ഭഗവതിയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനും കഴിഞ്ഞ നമ്മൾ ഏവരും അമ്മയുടെ എല്ലാ അനുഗ്രഹ കടാക്ഷങ്ങളും നമുക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങൾക്കെല്ലാവർക്കും അമ്മയുടെ എല്ലാ അനുഗ്രഹ കടാക്ഷങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ട്രസ്റ്റ് പ്രസിഡന്റ് ഡോക്ടർ സുഭാഷ് അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ക്ഷേത്ര നിർമ്മാണ committee chairman C V Vasudevan, ക്ഷേത്രം ട്രസ്റ്റ് മുൻ secretary C K Prabhakaran, trust secretary C P Prasannan, ക്ഷേത്രം നിർമ്മാണം നടത്തിയ ഉണ്ണി ആചാരി തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രജീഷ് ചള്ളിയിൽ സ്വാഗതവും സി ഒ ലക്ഷ്മി നാരായണൻ മാസ്റ്റർ ആമുഖ പ്രഭാഷണവും നടത്തി. മാതൃസമിതി രക്ഷാധികാരി ഗിരിജ ഉണ്ണികൃഷ്ണൻ നന്ദി പറഞ്ഞു.
അതിന് പിന്നിൽ നമ്മൾക്ക്.
ശങ്ക.
ദേവജ്ഞൻ നിർദ്ദേശിക്കുകയുണ്ടായി. അത് പ്രകാരം നമ്മൾ ക്ഷേത്രം ആചാര്യയുമായി സംസാരിച്ചുകൊണ്ട് ഏകദേശം ഒരു എട്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിതിൻ്റെ ക്ഷേത്രത്തിൻ്റെ രൂപകൽപ്പന ചെയ്തു. തുടർന്ന് നമ്മൾ ക്ഷേത്ര നിർമ്മാണം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ അന്നത്തെ നമ്മുടെ കുടുംബാദികൾക്ക് ഇവിടെ എത്തുന്ന എത്തുന്ന സമയത്ത് തങ്ങാനും ഭക്ഷണം കഴിക്കാനൊക്കെ ഒരു സംവിധാനം ആണ് നമ്മൾ അന്നേരം ആ പൊതുയോഗത്തിൽ ചിന്തിക്കുകയുണ്ടായത്. അപ്പോൾ നമ്മളത് ഊട്ടുപുര എന്ന രീതിയിൽ നമ്മളത് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നിർമ്മാണം കഴിഞ്ഞു. തുടർന്നാണ് നമ്മൾ ക്ഷേത്ര നിർമ്മാണത്തിലേക്ക് കടക്കുന്നത്.
ആ സമയത്താണ് നമ്മൾ ക്ഷേത്രത്തിന്റെ സമഗ്രമായ കാഴ്ചപ്പാടുകളൊക്കെ പരിശോധിച്ചതിന് ശേഷം കുടുംബാദികളുമായി ചർച്ച ചെയ്തുകൊണ്ട്, ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിന്റെ പൂർണ്ണത കൈവരിക്കണം. അപ്പോൾ ശാസ്ത്രീയമായി തന്നെ ഒരു ഷഡാധാര പ്രതിഷ്ഠ നടത്തിയാണ് നമ്മളിവിടെ ക്ഷേത്രം നിർമ്മാണം ചെയ്തിരിക്കുന്നത്.
Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.